ഹായ് ഫ്രണ്ട്സ് കെ പി സി എച്ച് എസ് എസ് ചങ്ങാതിക്കൂട്ടം യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം ഞാൻ ജിജി പട്ടാനൂർ ഇന്ന് നമുക്ക് ഇവിടെ ഒരു അടിപൊളി ഡാൻസ് ആസ്വദിക്കാം കണ്ണാടിപ്പറമ്പ് മാത്തോട സ്വദേശിനികളായ ടാലന്റ് കോളേജിലെ വിദ്യാർത്ഥിനി ചന്ദന കെ കണ്ണാടിപറമ്പ് ഗവൺമെൻറ് ഹയർ സെക്കൻഡറി സ്കൂളിലെ വിദ്യാർത്ഥിനികളായ അഞ്ജനാ പി മഞ്ചിമ പി പി ശ്രീനന്ദ പി എന്നിവരാണ് നൃത്തം അവതരിപ്പിക്കുന്നത് വീഡിയോ എല്ലാവരും മുഴുവനായും കാണുക ലൈക്ക് ചെയ്യുക ഷെയർ ചെയ്യുക അതുപോലെ കമന്റ് ചെയ്യുക നമ്മുടെ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത് ഇതുപോലുള്ള നല്ല നല്ല വീഡിയോയുമായി വീണ്ടും എത്തുന്നതാണ് Goodbye. 一杯。 പുളിയ തന്നാർ കേറു ഗോൾമാൻ ഹേ ഇലി ബി കേവଳ കേൾക്കുരോടേന്നി അനവില കരക്കേ പു കേൾക്കുന്നവീ നാടി കൂട കമിനക്കു മനം കുട ചില കനപുരമനു ഒരു ഗോൾമാൻ

टीममध्ये <laughs>